ബാബറി മസ്ജിദ് അവർ തകർക്കുമ്പോൾ രണ്ട് വിജയങ്ങളാണ് അവർ നേടിയത്. ഒന്ന്, V P Singh Mandal commission report നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ ഉള്ള ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ ഇന്ത്യയിലെമ്പാടും സവർണ വിദ്യാർത്ഥികൾ വലിയ പ്രക്ഷോഭം നടത്തി. ആ പ്രക്ഷോഭം നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കണം. എയിംസിൻ്റെ മുറ്റത്ത് പന്തൽ കെട്ടിയാണ് അവർ സമ്മേളനം നടത്തുന്നത്, സമരം ദിവസങ്ങളോളം. എയിംസിൻ്റെ പരിസരത്ത് സമരം അനുവദിക്കാത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണെന്ന് ഓർക്കണം. അതിനകത്ത് പന്തൽ കെട്ടി ദിവസങ്ങളോളം വിദ്യാർത്ഥികൾ സമരം ചെയ്തു പിന്നോക്ക സംവരണത്തിനെതിരെ. ആരാണ് അതിന് അനുവാദം കൊടുത്തത്? അവിടുത്തെ അധ്യാപകരാണ്, അവിടുത്തെ പ്രിൻസിപ്പളാണ്, അവിടുത്തെ administrators. Who are they? They are savarnas. അതാണ് അതിൻ്റെ സംഭവം. ഇന്ത്യയിലെ മുഴുവൻ വർത്തമാന പത്രങ്ങളും നേതൃത്വമില്ലാത്ത ആ വിദ്യാർത്ഥി കലാപത്തെ പിന്തുണച്ചു. നേതൃത്വം ഇല്ലെന്നാണ് പറയുന്നത്. അപ്പം അന്ന് കൊല്ലപ്പെട്ട ഗോസ്വാമി ഗോസ്വാമിയോട് പറഞ്ഞത് കുറിച്ച് പിന്നീട് പുറത്തു വന്നൊരു വാർത്ത, അയാളോട് നീ കത്തിച്ചോ ഞങ്ങൾ കെടുത്തിക്കൊള്ളാന്നൊക്കെ പറഞ്ഞെന്നും, കത്തിച്ച് കഴിഞ്ഞപ്പം ആരെക്കൊണ്ടും കെടുത്താതെ അയാളെ രക്തസാക്ഷിയാക്കിയെടുത്താണെന്നും പറഞ്ഞത്. അതൊക്കെ സാധ്യതയുള്ള കാര്യം, അതാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ അറിയണ്ട. പക്ഷെ വ്യാപകമായ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം നടന്നു. ഫലത്തിൽ ഹിന്ദു പൊളിറ്റിക്കൽ ഹിന്ദു നെടുകെ പിളരുന്നതിനാണ് ഇന്ത്യ സാക്ഷ്യം വഹിക്കുന്നത്. എന്ന് പറയാം, അതിനകത്ത് പിന്നോക്കക്കാരും ദളിതരും ഒരു പക്ഷത്തും സവർണ മറുപക്ഷത്തുമായി ഇത് നെടുകെ പിളരുകയാണ്. ഈ ഘട്ടത്തിലാണ് ബി ജെ പി ഇടപെടുന്നത്, സംഘപരിവാർ ഇടപെടുന്നത്. സംഘപരിവാർ ഇടപെട്ട് രാമൻ ജനിച്ച സ്ഥലം മുസ്ലിങ്ങൾ കയ്യേറിയിരിക്കുന്നു, അങ്ങോട്ടൊരു രഥയാത്ര അങ്ങ് പ്രഖ്യാപിച്ചു. ആ രഥയാത്ര തടയാനുള്ള ആർജവം ഒന്ന് ലാലു പ്രസാദ് യാദവ് കാണിക്കുന്നുണ്ട്. ബീഹാറിൽ കയറാൻ പറ്റിയായിരുന്നു, കയറി അന്നേരം അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ മുസ്ലിങ്ങളെ അപരമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇവർ നടത്തിയ മസ്ജിദ് പൊളിക്കാനുള്ള ആ നീക്കം ഹിന്ദുക്കൾക്കിടയിലുണ്ടായ ഒരു വലിയ പിളർപ്പിനെ മറികടന്നു. വി ആർ ഹിന്ദുസ് എന്ന മുദ്രാവാക്യം അതിൻ്റെ മുകളിലവർ, ആ സംവരണത്തിന് മുകളിൽ അവർ സ്ഥാപിച്ചു. അതിനുശേഷം ബി ജെ പി നേരിട്ടൊരു സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന് അവർ നേരത്തെയൊക്കെ അവർ അനുകൂലമായിരുന്നു. പക്ഷേ അതിനുശേഷം അവർ ഒരു സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിലേക്ക് പ്രത്യക്ഷമായി രംഗത്ത് വന്നില്ല. പിന്നെ മുസ്ലിങ്ങൾ ഒരു പക്ഷത്തും ഹിന്ദുക്കൾ വേറൊരു പക്ഷത്തും എന്നുള്ളൊരു സംഗതിയിലേക്കാണ് ഈ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ കേന്ദ്രം മാറുന്നത്. അങ്ങനെയാണ്. അങ്ങനെ ബാബറി മസ്ജിദ് തകർത്തു. അവിടെ ജുഡീഷ്യറിയുടെ പിന്തുണയുണ്ടായിരുന്നു, പോലീസിൻ്റെയും സൈന്യത്തിൻ്റെയും പത്രങ്ങളുടെയും പിന്തുണയുണ്ടായിരുന്നു. ഇതല്ലാതെ വെറുതെ ഇങ്ങനെ ഒരാൾക്കൂട്ടം ചെന്ന് പൊളിച്ചതൊന്നുമല്ല. ഇന്ത്യയിലൊരു സൈന്യമുണ്ടായിരിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരാൾക്കൂട്ടം വന്നാൽ അത് പോലീസ് ഓർഡർ കൊടുക്കുന്നു, നിങ്ങൾ അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞു. വീണ്ടും അതിക്രമിച്ച് കടന്നാൽ അവരെ വെടിവെച്ച് വീഴിക്കാനാണ് അവിടെ സൈന്യമുള്ളത്. എങ്കിലും ഈ രാഷ്ട്രത്തിൽ നിൽക്കാൻ മതി, എല്ലാ രാഷ്ട്രവും അങ്ങനെയാണ്. പക്ഷെ അവിടെ അതൊന്നും ഉണ്ടായില്ലോ. സൈനികരടക്കം പള്ളി പൊളിക്കാൻ കൂടി നിൽക്കുകയാണ് ചെയ്തത്. ഇതാണ് സംഭവം. അപ്പോൾ അങ്ങനെ പള്ളി പൊളിച്ചു, അതിനെതിരെ ചെറിയ സംഗതികളൊക്കെ. പക്ഷെ അതും നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊരു ന്യൂനപക്ഷ അവകാശത്തിൻ്റെ മേൽ നടന്ന അതിഭീകരമായൊരു കടന്നുകയറ്റമാണെന്ന് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും പറഞ്ഞില്ല. മതേതരത്വം തകരുന്നു എന്നൊക്കെ വ്യാജ്യമായി പറഞ്ഞു ഒന്ന്. പിന്നെ അവർ പറഞ്ഞത് രാമൻ നല്ല മനുഷ്യനെന്ന് പറഞ്ഞു. ആർ എസ് എസ്സുകാർ എടുത്ത് ഉപയോഗിക്കുന്നതാണ്, അത് ശരിയല്ല. അതാണ് രണ്ടാമത്തെ വാദം. മൂന്നാമത്തെ അതിവിചിത്രമായ വാദം, ബാബറി മസ്ജിദ് ഒരു ദേശീയ സ്മാരകമാക്കി മാറ്റുന്നതാണ്. ഇവിടെയൊന്നും മുസ്ലിങ്ങളുടെ അവകാശം സംരക്ഷിക്കണമെന്ന് ഇവന്മാരാരും പറഞ്ഞില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം പറഞ്ഞില്ല. ബുദ്ധിജീവികളടക്കം ലൈബ്രറി ആക്കണമെന്ന് പറഞ്ഞ ബുദ്ധിജീവികളുണ്ടായിരുന്നു അവിടെ, നാഷണൽ ലൈബ്രറി ആക്കണമെന്ന്. ഇത് മുസ്ലിങ്ങൾ ഒരു ന്യൂനപക്ഷം എന്ന നിലയിൽ അവരുടെ അവകാശത്തെ ധ്വംസിക്കുന്നതാണ് എന്ന് പറഞ്ഞില്ല ആരും. ഫലത്തിൽ ബി ജെ പിയുടെ അതിക്രമത്തെ നോർമലൈസ് ചെയ്യുന്നൊരു പണിയിൽ ഇവരങ്ങ് ഏർപ്പെടുക ചെയ്തത്. അവിടെ നിന്ന് ബി ജെ പിയുടെ മുന്നേറ്റം ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയാത്ത വിധം മുന്നോട്ട് പോകുന്ന നമ്മൾ കാണും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് എന്നാ പ്രത്യേകത? അല്ല, ജനുവരി ഇരുപത്തിരണ്ടിന് എന്താ പ്രത്യേകത? എന്തായിരിക്കും ഇരുപത്തിരണ്ട് തന്നെ തിരഞ്ഞെടുത്തത്? ഇതാരും ചോദിക്കുന്നില്ല. ഈ പത്രക്കാരെയൊക്കെ എന്ന് പറഞ്ഞാൽ ദ ക്രിമിനൽസ്, അങ്ങനെ പറയേണ്ടി വരും. ഇന്ത്യൻ പത്ര അധി പത്രാധിപന്മാർ ക്രിമിനൽസാണ്, സോഷ്യൽ ക്രിമിനൽസ്, സാമൂഹിക കുറ്റവാളികളാണ്. എന്താണ് ഡിസംബർ ഇരുപത്തിരണ്ടിൻ്റെ പ്രത്യേകത? ഇവരാരും ഇത് ചോദിക്കാത്തതെന്ത്?
ജനുവരി ഇരുപത്തിരണ്ടിൻ്റെ
ഗ്രഹാം സ്റ്റെയിനെയും കുട്ടികളെയും കൊന്നതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് കൊലപാതകം നടക്കുന്നത്. അതിൻ്റെ ഓർമ്മ ദിവസമാണ് അവർ രാമനെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇത് പറയാൻ പോലും ഇവിടെ ആരുമില്ല, ഇത് പറയാൻ പോലും ആരുമില്ല. ഞാൻ പറഞ്ഞു വന്നത്, അതിനുശേഷം ബാബറി മസ്ജിദ് പൊളിച്ചതിന് ശേഷം മുപ്പത്തിരണ്ടാമത്തെ കൊല്ലം അവർ രാമക്ഷേത്രം തുറക്കും. രാമക്ഷേത്രം തുറക്കുന്ന ഈ ഘട്ടത്തിൽ രാമൻ ദേശീയമായൊരു പൈതൃകമായി മാറുന്നു. രാമൻ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെമ്പാടും പൂജിക്കപ്പെട്ടൊരു ദൈവമായിരുന്നില്ല. പക്ഷേ ഈ ഒരൊറ്റ കാലയളവ് കൊണ്ട്, അതായത് അദ്വാനിയുടെ രഥയാത്ര മുതൽ ഇന്ന് വരെയുള്ള സംഭവം എടുത്താൽ രാമൻ എങ്ങനെ ദേശീയ ബിംബമായി സ്ഥാപിച്ചെടുക്കുന്ന ഒരു സംഗതിക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ തന്നെ ഏറ്റവും പ്രൗഢമായ ഒരു പാരമ്പര്യമായി രാമനെ സ്ഥാപിക്കുന്നു. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ഈ പൂജ പൂജയുടെ യജമാനനായി. നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ യജമാനൻ എന്നുള്ള വാക്കൊക്കെ ഇന്ത്യൻ ഭരണഘടന നിരോധിച്ചിട്ടുണ്ട്, ഉപയോഗിക്കാൻ പാടില്ല. രാജാവ്, രാജകുമാരൻ, രാജ്ഞി, രാജകുമാരി, യജമാനൻ, പ്രജ, ഇത്തരം വാക്കൊന്നും ഉപയോഗിക്കരുതെന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ട്. അയാൾ തന്നെ യജമാനനാണ്. ഈ പ്രധാനമന്ത്രിക്ക് എന്ത് കാര്യം? പൂജാരിമാരല്ലേ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാത്തിനെയും മറികടന്ന് ഈ പ്രധാനമന്ത്രി തന്നെ പൂജാരിയാകുമ്പോൾ അതിൻ്റെ ഒരു ഉള്ളുകളി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന. പക്ഷേ ഇന്ത്യയിലെ വളരെ വലിയ ജനപ്രിയരായ ഡിഗ്നിറ്ററീസ്, സാമൂഹിക മനുഷ്യർ വലിയൊരു നിര അവിടെയുണ്ട്. അമിതാഭ് ബച്ചനെ പോലൊരു കക്ഷി, രജനീകാന്തിനെ പോലൊരു കക്ഷി, സച്ചിൻ ടെണ്ടുൽക്കറെ പോലൊരു കക്ഷി, പി ടി ഉഷയെ പോലെ ഒരാൾ, ഇവരെല്ലാം അവിടെയുണ്ട്. മാത്രവുമല്ല, ഈ ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്ത് ബാബറി മസ്ജിദ് തകർത്തിട്ടാണ് ഈ ക്ഷേത്രം പണിതതെന്ന് നാളിതുവരെ ഒരു പത്രം ഓർമ്മിപ്പിക്കുക പോലും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ത്യയുടെ സംസ്കാരമെന്നത് രാമൻ്റെ സംസ്കാരമാണെന്നും രാമായണത്തിൻ്റെ എത്തിക്സാണ് അത്, ചാതുർവർണ്ണ്യത്തിൻ്റെ എത്തിക്സാണ്, ചാതുർവർണ്ണ്യത്തിൻ്റെ ധാർമ്മികതയാണ്. ആ ധാർമ്മികതയാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടതെന്ന്, ജയ് ശ്രീറാം എന്ന് വിളിക്കാത്തവർ ഇന്ത്യക്കാരല്ലെന്നും സ്ഥാപിച്ചെടുക്കുന്ന അതിൽ അവർ ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വളരെ ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ മുസ്ലിങ്ങളുടെ വാ മൂടിക്കെട്ടിയൊരു പ്രകടനം കോട്ടയത്തുണ്ടായി. ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞതിപ്പോൾ രാമഭക്തന്മാർക്ക് ഒരു ക്ഷേത്രം പണിയാൻ അവകാശമുണ്ട്. അത് ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്ന അവകാശമാണ്. ഒരു ക്ഷേത്രം പണിതോട്ടെ, പ്രതിഷ്ഠ നടത്തിക്കോട്ടെ, പൂജിച്ചോട്ടെ. സാമൂഹികമായ വെല്ലുവിളി അല്ലാത്തിടത്തോളം ഏത് മതസ്ഥനും പള്ളി പണിയാനും അമ്പലം പണിയാനും മോസ്ക് പണിയാനും പ്രാർത്ഥിക്കാനും ഇന്ത്യൻ ഭരണഘടന അവകാശം കൊടുക്കുന്നു. അത് ചെയ്താൽ മതി. അതല്ല, ഞാൻ രാമന് ജയ് വിളിച്ചോണെന്ന് പറയാൻ, കാരണം ഇന്ത്യൻ ഭരണഘടന ആമുഖത്തിൽ പറയുന്നത് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തിനാണ് ഗ്യാരണ്ടി, വിശ്വാസത്തിന് മാത്രമല്ല.
അപ്പോൾ ഇന്ത്യയുടെ അടിസ്ഥാനപരമായ വ്യത്യസ്ത മതധാരകളുള്ള, വ്യത്യസ്ത വിശ്വാസധാരകളുള്ള, വ്യത്യസ്ത റിച്വൽ ധാരകളുള്ള ഇന്ത്യൻ സമൂഹത്തിൽ ബ്രാഹ്മണ്യധാരയെ അതിൻ്റെ ഏറ്റവും മുകളിൽ പ്രതിഷ്ഠിക്കുന്ന ബ്രാഹ്മണ സേവയാണ് എൻ്റെ രാജകീയ ദൗത്യമെന്ന് കരുതി അത് നിറവേറ്റിയ രാമനെ തന്നെ അവിടെ പ്രതിഷ്ഠിക്കുന്നതിലൂടെ ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കുകയും തൽസ്ഥാനത്ത് ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ്പാണ് ഇന്നലെ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്.